ഹലോ ഗൈസ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ശങ്കരാചാര്യരുടെ സർവജ്ഞപീഠം സ്ഥിതി ചെയ്യുന്ന കുടജാദ്രിയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഞങ്ങൾ ഇന്നലെ ഉച്ചയോടുകൂടി കൊല്ലൂരിലേക്ക് എത്തിയതാണ്. മറ്റുള്ളവരാരും കുടജാദ്രിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അതിരാവിലെ തന്നെ കുടജാദ്രിയിലേക്ക് പോകാനായി ഇന്ന് രാവിലെ 5 മണിക്ക് ഞങ്ങൾ ഇന്നലെ തന്നെ ജീപ്പ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യം 5 മണിക്ക് തന്നെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ജീപ്പ് എത്തി. അവിടെ നിന്നും കുടജാദ്രിയിലേക്ക് പോകുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കൊല്ലൂരിൽ നിന്നും 45 കിലോമീറ്ററോളം ദൂരമുണ്ട് കുടജാദ്രി ടോപ്പിലേക്ക്. രാവിലെ 6 മണിക്കാണ് കുടജാദ്രിയിലേക്ക് നമുക്ക് പോകുവാൻ കഴിയുന്ന ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആകുന്നത്. കുടജാദ്രിയെയും അങ്ങോട്ടുള്ള യാത്രയും പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ ഞാൻ വഴിയെ പറയാം. കൃത്യം 6 മണിക്ക് തന്നെ നമ്മൾ കുടജാദ്രിയിലേക്കുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും മുകളിലേക്ക് പോകുന്നതിന് ഒരാൾക്ക് 70 രൂപ എൻട്രൻസ് ഫീ ആയിട്ട് കൊടുക്കണം. കൂടാതെ നമ്മുടെ പേര് വിവരങ്ങളും കയ്യിലുള്ള പ്ലാസ്റ്റിക് ഐറ്റങ്ങളുടെ ഒക്കെ ഡീറ്റെയിൽസും കൊടുത്ത് 6:15 നമ്മൾ കുടജാദ്രി മലമുകളിലേക്ക് കയറുകയാണ്. ചെക്ക് പോസ്റ്റ് തൊട്ട് ഒരു 3 കിലോമീറ്ററിലധികം ദൂരം നല്ല ബുദ്ധിമുട്ടേറിയ ഓഫ് റോഡ് റൂട്ടാണ്. ഈ ഓഫ് റോഡ് ജീപ്പ് യാത്ര തന്നെയാണ് ഈ യാത്രയുടെ പ്രധാന ഒരു ആകർഷണം.
ഓഫ് റോഡ് ട്രക്കിങ്ങിന്റെ പകുതിയോളമായപ്പോഴത്തേക്കും മഴ നല്ല രീതിയിൽ പെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ മഴക്കാലം തന്നെ നോക്കിയാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അതിരാവിലെ തന്നെ നല്ല മഴയത്ത് കോടമഞ്ഞ് മുങ്ങിക്കിടക്കുന്ന കുടജാദ്രി മല കയറാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചു വന്ന് തന്നെയാണ്. നമ്മൾ മുകളിലേക്ക് എത്താറായപ്പോഴത്തേക്കും നല്ല രീതിയിൽ കോടമഞ്ഞിന്റെ സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. കുടജാദ്രി മലനിരകൾ മൊത്തം കോടമഞ്ഞിൽ മുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ വരുമ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. നമ്മളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1300ഓളം മീറ്ററിന് മുകളിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു ഫീല് പറഞ്ഞറിയിക്കാത്ത തന്നെയാണ്. 1300 മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം 4000-ന് മുകളിൽ അടികൾ വരും.
കുടജാദ്രിയുടെ ബേസിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടം വരെയാണ് ജീപ്പുള്ളൂ. നമുക്ക് ഇനി ഇവിടുന്ന് നടന്നു പോകണം. ഏകദേശം 1.5 മണിക്കൂർ ടൈമാണ് നമുക്ക് ഇവിടുന്ന് നടന്നു പോയി തിരിച്ചു വരാനായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നടന്നുകൊണ്ടുള്ള ട്രെക്കിങ് ആരംഭിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഒരു 2-3 കിലോമീറ്ററോളം ദൂരം നടന്ന് മുകളിലേക്ക് കയറണം. എന്നാലാണ് നമുക്ക് സർവജ്ഞപീഠത്തിലേക്ക് എത്താനായിട്ട് കഴിയുള്ളൂ. നല്ല പൊളി ആംബിയൻസ് ആണ്, എല്ലാം കോട അടിച്ച് കിടക്കുകയാണ്. നമുക്കിവിടെ പാർക്കിങ്ങിൽ നിന്ന് നടക്കാൻ നേരത്ത് കുറേ അമ്പലങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇവിടെ വെച്ചാണ് ദേവി മൂകാസുരനെ വധിച്ചിട്ട് മൂകാംബികയായതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമുക്കിവിടെ ഒരുപാട് അമ്പലങ്ങൾ കാണാനായിട്ട് സാധിക്കും. രാവിലെ തന്നെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഇവിടെ ആളുകൾ വളരെ കുറവാണ്. നമ്മളൊരു 100 മീറ്റർ മുകളിലേക്ക് കയറി വന്നപ്പോൾ നമുക്കിവിടെ വീണ്ടും കുറച്ച് അമ്പലങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് നാഗതീർത്ഥക്കുളവും അതുപോലെ തന്നെ കാളഭൈരവ ക്ഷേത്രമൊക്കെ കാണാനായിട്ട് കഴിയും. ഇവിടെ ഈ കാണുന്ന കുളമാണ് നാഗതീർത്ഥക്കുളം. നമ്മൾ നടന്നു പോകേണ്ട വഴിയാണ് ആ കാണുന്നത്. ഫുള്ള് കോടയാണ്. ഈ ഒരു കാലാവസ്ഥയെ പറ്റി എന്താ പറയാനുള്ളത്?
സൂപ്പർ കാലാവസ്ഥ, മൂന്നാറിലേക്കാൾ അടിപൊളി കാലാവസ്ഥ. അടിപൊളി അടിപൊളി സൂപ്പർ അടിപൊളി സൂപ്പർ.
ആശാൻ എങ്ങനെയാണ് ആശാനെ? ആശാൻ മോൻ കാണിച്ചേ, സൂപ്പറല്ലേ? നമ്മൾ മൂന്നാർ പോയി കഴിഞ്ഞാൽ ഈ ഒരു വൈബ് കിട്ടുമോ?
ഇതുപോലെ ഒരു സെറ്റപ്പ് ഒരു സ്ഥലത്തുമില്ല.
നമ്മൾ ഈ സർവജ്ഞപീഠത്തിലേക്കുള്ള ദുർഘടമായ ട്രെക്കിങ് നടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് കയറി പോകാനായിട്ട്. നന്നായിട്ട് അണയ്ക്കുന്നുണ്ട്. ഞങ്ങളെ ഫോളോ ചെയ്ത് രണ്ട് പട്ടികൾ കൂടി വരുന്നുണ്ട് കേട്ടോ ഈ മല കയറാനായിട്ട്. ഞാൻ കാട്ടിത്തരാം. കറക്റ്റ് ഒരാൾക്ക് നടക്കാൻ മാത്രമുള്ള വഴി. വഴിയുടെ രണ്ട് സൈഡും ഇതുപോലെ പുല്ലിങ്ങനെ വന്ന് കിടക്കുകയാണ്. അതിനെ നടുക്കിടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് കയറി വരാൻ നേരത്തെ ഇവിടെയായിട്ടൊരു കുളം കാണാം കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ് ഇതിനകത്തുള്ളത്. ഞങ്ങൾക്ക് ഇതിൻ്റെ അടിത്തട്ട് വരെ കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ താഴത്തേക്ക് എന്തെങ്കിലും ഗുഹ പോലെ ഉണ്ടോ എന്ന് നമുക്കറിയാൻ പാടില്ല. എന്തായാലും ഒരു നടന്നിറങ്ങാനായിട്ടൊരു സ്റ്റെപ്പ് പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ചെറിയ മൊട്ടക്കുന്നുകൾ പോലത്തെ മലനിരകളാണുള്ളത്. നമ്മളിപ്പോൾ ഒരു വലിയ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ തോന്നൽ ശരിയാണെങ്കിൽ ഇനി നമുക്കിതുപോലത്തെ രണ്ട് വലിയ മല കൂടി കയറാനുണ്ട്. ഇനി മുന്നോട്ട് നടക്കാൻ നേരത്ത് നമുക്ക് കറക്റ്റായിട്ട് നടന്നു പോകാനുള്ള ഒരു വഴി മാത്രമാണുള്ളൂ. അതിൻ്റെ ഒരു സൈഡിൽ വലിയ കൊക്കയാണ്, അതിൻ്റെ ഇപ്പുറ സൈഡിൽ വെള്ളം കുത്തിനൊഴുകി പോകുന്നൊരു തോടാണ്. നിങ്ങൾക്കിവിടെ കൃത്യമായിട്ട് കാണാൻ കഴിയും. വളരെ ചെറിയൊരു വഴിയാണ്. അതിൻ്റെ ഈ സൈഡിൽ വെള്ളം കുത്തിയൊഴുകുന്ന വഴിയാണ്. അതുപോലെ തന്നെ ഇവിടെ ദേ താഴത്തേക്ക് വലിയ കൊക്കയാണ്. താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല ബാക്കി. അപ്പോൾ ഈ ഒരു സ്ട്രെച്ച് നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം പോകാനായിട്ട്. മലമുകളിൽ നിന്ന് വെള്ളമൊഴുകി വലിയൊരു തോടായി മാറിയിരിക്കുന്ന സ്ഥലമാണിത്. ഇപ്പം മഴ പെയ്യണില്ല, അതുകൊണ്ടാണ് വെള്ളം ഒഴുകാത്തത്. നല്ല താഴ്ചയിലാണ് ഈ തോട്. ഒരു 2 അടിയോളം താഴ്ചയിലാണ് ഈ തോട് കിടക്കുന്നത്. മുകളിൽ വേറെ കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കൊല്ലൂരിൽ നിന്ന് തന്നെ കുറച്ച് ബിസ്ക്കറ്റും അതുപോലെ തന്നെ 2 കുപ്പി വെള്ളമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങോട്ട് വരാൻ നേരത്തുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ ഒരു ചെറിയൊരു തുക അവിടെ കൊടുക്കേണ്ടി വരും ഡെപ്പോസിറ്റായിട്ട്. നമ്മൾ തിരിച്ചിറങ്ങി അവിടെ ചെല്ലാൻ നേരത്ത് ഈ പ്ലാസ്റ്റിക് അവിടെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണ തുക അവർ തിരിച്ചു തരും. കൊടജം എന്ന പേരുള്ള സസ്യം ഈ മലനിരകളിൽ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മലനിരകൾ കുടജാദ്രി എന്ന പേരിൽ അറിയപ്പെടുന്നത്. സഹ്യപർവ്വത മലനിരകളുടെ ഭാഗമായിട്ടുള്ള ഒരു കൊടുമുടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കുടജാദ്രി. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാറ്റാണ്, അതുപോലെ തന്നെ നല്ല കോടമഞ്ഞാണ്.
മൊത്തത്തിലൊരു അടിപൊളി അന്തരീക്ഷമാണ്. പക്ഷെ മഴ മാത്രമല്ല, മഴയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായേനെ, പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു കാലാവസ്ഥ, ഈ ഒരു കാറ്റ്, ഈ ഒരു വൈബ്, എൻ്റെ പൊന്നോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരണം, ഈ മഴക്കാലത്ത് തന്നെ വരണം, എന്നാലാണ് ഇത്ര അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. മൊത്തം മരങ്ങളെ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്തേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്. നമുക്ക് പുറമെ അനുഭവപ്പെടുന്നതിനേക്കാളും കൂടുതൽ തണുപ്പാണ് ഈ മരങ്ങളുള്ള പ്രദേശത്തുള്ളത്. ആ ഒരു വനപ്രദേശം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒരു നല്ല വിസിബിലിറ്റി ഉള്ള ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം 8 മണി ആവാറായിട്ടുണ്ടാവും. പക്ഷെ കോടമഞ്ഞിനൊന്നും യാതൊരു കുറവില്ല. കുടജാദ്രിയിൽ മിക്കപ്പോഴും മഴ ഉണ്ടാകാറുണ്ട്. മഴക്കാടുകളുണ്ട് ഈ കുടജാദ്രി മലകളുടെ ഒരു ഭാഗത്ത്. അതാണ് ഇവിടെ മിക്ക സമയങ്ങളിലും നല്ല കോടമഞ്ഞും നല്ല മഴയും കിട്ടാനുള്ള കാരണം. ഈ ഭാഗത്തായിട്ട് കുറേ പൂക്കൾ പൂത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണാനായിട്ട് നല്ല രസമാണ്. വീണ്ടും ഒരു മല കയറാൻ തുടങ്ങുകയാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേര് മല കയറി അങ്ങ് പോയിട്ടുണ്ട്. ഞാനൊക്കെ ഏറ്റവും ബാക്കിലാണ്. ഓടി അങ്ങ് മുകളിലേക്ക് എന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ പോകാൻ നേരത്ത് ഈ കോടമഞ്ഞും ഈ കാറ്റൊക്കെ ആസ്വദിച്ച് പയ്യെ അങ്ങോട്ട് കയറി പോവുള്ളൂ. എന്തായാലും 2 മണിക്കൂർ സമയമുണ്ട് നമുക്ക്. അരമണിക്കൂർ കൊണ്ട് നമുക്ക് എങ്ങനെ നടന്നാലും മുകളിൽ ചെല്ലാനായിട്ട് കഴിയും. അരമണിക്കൂർ തിരിച്ചിറങ്ങാൻ വേണം. പിന്നെ നമുക്ക് 1 മണിക്കൂർ സമയം മുകളിൽ നിൽക്കാനായിട്ടുണ്ട്. ആ 1 മണിക്കൂർ സമയം തന്നെ ധാരാളമാണ്. മഞ്ഞൊക്കെ കാറ്റത്ത് ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മാതിരി കാറ്റാണ്. ഗൈസ്, വീണ്ടും നമ്മുടെ ആഗ്രഹ സാക്ഷാത്കാരം. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ചെറിയ രീതിയിൽ ചാര തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏത് കാര്യവും ശക്തമായിട്ട് ആഗ്രഹിച്ചാൽ അത് നടക്കുമെന്ന് പറഞ്ഞ പോലെയാണ് ഈ ഒരു ട്രിപ്പ്. നമ്മൾ നല്ല മഴ ആഗ്രഹിച്ചു, നല്ല മഴയുണ്ടായിരുന്നു. നല്ല കോടമഞ്ഞ് ആഗ്രഹിച്ചു, നല്ല കോടമഞ്ഞുണ്ടായിരുന്നു. ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഈ കാറ്റത്ത് കോട അടിച്ചെടുക്കുന്ന വഴിയിലൂടെ നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരിക്കൽ പോലും വന്നപ്പോഴും എനിക്ക് ഈ ഒരു വൈബ് ആസ്വദിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഞാൻ സേഫായിട്ടുള്ള കാലാവസ്ഥ നോക്കിയാണ് ഇതിനു മുമ്പ് ഞാൻ കുടജാദ്രിയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാലാവസ്ഥ എനിക്ക് ആദ്യമായിട്ടാണ്. അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റ് ഈ വീഡിയോയിൽ മൊത്തം നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കൊടജം എന്ന പേരിലുള്ള സസ്യം കുടജാദ്രിയിൽ ധാരാളമായിട്ടുണ്ടെന്ന്. ഈ കാണുന്ന സസ്യമാണോ കൊടജം എന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഈ സസ്യമാണ് ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ടുള്ളത്. എങ്ങോട്ട് നോക്കിയാലും ഈ സംഭവം കാണാം. ഇതിൻ്റെ പേരാണോ കൊടജം എന്ന് എനിക്ക് സംശയമുണ്ട്, ഉറപ്പൊന്നുമില്ല. സഹ്യൻ അനുഗ്രഹിച്ചു വിട്ട സഹ്യൻ്റെ സ്വന്തം കൊടുമുടിയാണ് കുടജാദ്രി. ഈ കുടജാദ്രി മലനിരകളുടെ താഴ്വാരത്തിലാണ് നമ്മുടെ മൂകാംബിക അമ്പലം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളത്തു നിന്നും മൂകാംബിലേക്ക് വരുന്ന വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കണ്ടില്ലെങ്കിൽ പോയി കാണുക. കൊല്ലൂരിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണത്. മൂകാംബിക ക്ഷേത്രവും അതിൻ്റെ പരിസരവും അവിടുത്തെ കാഴ്ചകളും അതുപോലെ തന്നെ അവിടുത്തെ റൂമിൻ്റെ റേറ്റും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ വീഡിയോ കാണുന്ന ഒരുവിധപ്പെട്ട ആളുകളൊക്കെ ഇതിനു മുമ്പ് കൊല്ലൂരും കുടജാദ്രിയൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എങ്കിലും ഇതുവരെ വരാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ ഗൈസ്, നമ്മളത് അടുത്ത മല കൂടി കയറി കഴിഞ്ഞിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഏറെക്കുറെ സർവജ്ഞപീഠത്തിൻ്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ദൂരം കൂടി മാത്രം നമുക്ക് നടന്നു പോയാൽ മതി. നമ്മളിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന വഴിയുടെ ഒരു ഭാഗം വലിയ കൊക്കയാണ് കേട്ടോ. താഴത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ പോയി കിടക്കുമെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. ഇതിനു മുമ്പ് ഞാനൊരു Kudajadri video ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. വീണ്ടും നമ്മൾ ഈ കുറ്റിച്ചെടികളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഏറെക്കുറെ എത്താറായിട്ടോ. ഇനി ഒരു 100-200 മീറ്റർ മാത്രമാണ് സർവജ്ഞപീഠത്തിലേക്കുള്ളൂ. സർവജ്ഞപീഠം ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലാണ് കോടയടിച്ചെടുക്കുന്നത്. എൻ്റെ തൊട്ടടുത്തായിട്ട് ജോമ നടന്നുകൊണ്ട്, പക്ഷെ നിങ്ങൾക്ക് എന്തുമാത്രം വിസിബിലിറ്റി ഉണ്ടെന്ന് മനസ്സിലാവുന്നില്ല. ഈ ക്യാമറയിൽ നോക്കിയിട്ട് അവനെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മളിതാ സർവജ്ഞപീഠത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം അരമണിക്കൂർ ടൈമാണ് നമ്മൾ എടുത്തോളൂ ഇവിടേക്ക് എത്താനായിട്ട്. നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് സർവജ്ഞപീഠം കോടമഞ്ഞിൽ മൂടിക്കിടക്കുന്നത് കാണാനായിട്ട് കഴിയും. ജിനോജ് നമ്മൾ കൊണ്ടുവന്ന ഫുഡൊക്കെ ഏകദേശം കാലിയാക്കിയിട്ടുണ്ട്. നമ്മൾ കൂടൊന്നും കളയണില്ല കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന അതേ കൂട്ടിൽ തന്നെ ഇട്ട് നമ്മൾ തിരിച്ചു കൊണ്ടുപോവുകയാണ്. നമ്മൾ കൊണ്ടുവന്ന അതേ കൂട്ടിൽ തന്നെ ഇട്ട് തിരിച്ചു കൊണ്ടുപോവുകയാണ്. നമുക്ക് താഴെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ട് കിട്ടും. അപ്പോൾ അത് മേടിക്കണം നമുക്ക്. ഈ പട്ടി നമ്മൾ കുറേ നേരമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഇവൻ മാത്രമല്ല, ഇവൻ്റെ കൂടെ വേറൊരു പട്ടി കൂടെ ഉണ്ട്. രണ്ടെണ്ണം ഭയങ്കര ശല്യമായിട്ട് നമ്മുടെ പുറകെടുക്കുകയാണ്. കുറേ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു, എന്നിട്ടും പോണില്ല. നമുക്ക് ഇതിനുള്ള ഫുഡും കൂടെ കൂടി ഇനി ഇതിന് കൊടുക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഗൈസ്, ഫൈനലി നമ്മളിതേ സർവജ്ഞപീഠത്തിലേക്ക് ചെല്ലുകയാണ്. ശങ്കരാചാര്യര് തപസ് ചെയ്ത സ്ഥലമാണ് സർവജ്ഞപീഠം. അങ്ങനെ ശങ്കരാചാര്യര് തപസ് ചെയ്ത സ്ഥലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഫ്രണ്ട്സൊക്കെ ഫോട്ടോ എടുക്കുന്നതിൻ്റെ തയ്യാറെടുപ്പിലാണ്. ശങ്കരാചാര്യർക്ക് ദേവിയുടെ ദർശനം കിട്ടിയ സ്ഥലമാണിത്. നമ്മളൊരു 10 മണിക്ക് ശേഷമൊക്കെ വന്നെങ്കിൽ ഇവിടെ ഒരു പൂജാരി ഉണ്ടാവാറുണ്ട്. ഇവിടെ എപ്പോഴും ഒരു പ്രാർത്ഥനാ മന്ത്രമൊക്കെ ചൊല്ലിക്കൊണ്ട് അദ്ദേഹം ഇവിടെ ഇരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആളുകൾ ഈ സർവജ്ഞപീഠത്തിനോട് ചേർന്ന് വന്ന് ഇരുന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ കാഴ്ചകൾ നമുക്ക് ഇവിടെ വന്ന് കാണാനായിട്ട് സാധിക്കുമായിരുന്നു. ഇപ്പൊ രാവിലെ തന്നെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ആളുകളൊക്കെ വളരെ കുറവാണ്. ഞങ്ങൾ മാത്രമാണ് ഇപ്പൊ സത്യം പറഞ്ഞുള്ളൂ. താഴെ ആളുകൾ കയറി വരുന്നുണ്ട്. നമുക്ക് ക്ഷേത്രത്തിന്റെ അകത്ത് ശങ്കരാചാര്യ തപസ് ചെയ്യുന്ന പോലത്തെ ഒരു പ്രതിമ കാണാനായിട്ട് സാധിക്കും. ഗൈസ്, നമ്മൾ 7:48 മുകളിലേക്ക് എത്തി. ഏകദേശം മുക്കാൽ മണിക്കൂർ സമയം എടുത്തു നമ്മൾ മുകളിലേക്ക് വരാനായിട്ട്. മുക്കാൽ മണിക്കൂർ എടുത്തിട്ടില്ല. നമ്മളിവിടെ മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ചെലവഴിച്ചു. ഇവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഈ കോടമഞ്ഞും
സൂപ്പർ സൂപ്പർ ഫീല്, അടിപൊളി.
നമ്മൾ ഈ ക്ഷേത്ര മണ്ഡപത്തിന് ചുറ്റും ചുമ്മാ ഒന്ന് നടന്നു നോക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, ഒരു ചെറിയൊരു കൽമണ്ഡപം മാത്രമാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ ശങ്കരാചാര്യരുടെ ഒരു പ്രതിഷ്ഠ. പിന്നെ ഞാൻ മഴക്കാലത്ത് വരാൻ പറഞ്ഞുവെങ്കിലും ഇടിമിന്നലൊക്കെ ഉള്ള സമയത്ത് വന്നത് നല്ല റിസ്ക്കാണ് കേട്ടോ. ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടിമിന്നലുള്ള സമയത്ത് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യുന്നില്ല ഇങ്ങോട്ട് വരാനായിട്ട്. നല്ലൊരു കാറ്റ് വന്നു കഴിഞ്ഞപ്പം കുട അങ്ങ് പറന്നു പോയിട്ടോ. കുട എടുക്കാൻ വേണ്ടി ബെന്നി പോയേക്കാണ്. എൻ്റെ മോനെ ഒടുക്കത്തെ കാറ്റാ.
ഗൈസ്, ഇപ്പോൾ 8:30 ആയിട്ടുണ്ട്. നമ്മൾ താഴത്തേക്ക് ഇറങ്ങാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ നല്ല മഴ പെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അരമണിക്കൂറും കൊണ്ട് താഴേക്ക് ചെല്ലാനായിട്ട് നമുക്ക് കഴിയും. 9 മണിയാണ് നമ്മുടെ അടുത്ത് ചെല്ലാനായിട്ട് ഡ്രൈവർ പറഞ്ഞ സമയം. നല്ല കമ്പനി ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഡ്രൈവർ വന്നിട്ടോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. പുള്ളിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഗൈസ്, എനിക്ക് തോന്നുന്നത് പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രകൃതിയെ നമുക്ക് വേറെ എങ്ങും കാണാനായിട്ട് കഴിയില്ല. ഈ ഒരു മൂഡാണ് പ്രകൃതിയുടെ ഏറ്റവും ടോപ്പ് മൂഡെന്നാണ് എനിക്ക് തോന്നുന്നത്. മഴ, കോടമഞ്ഞ്, കാറ്റ്, എങ്ങും പച്ച പുതച്ച് നിൽക്കുന്ന അന്തരീക്ഷങ്ങൾ. ഈ കുടജാദ്രി മൂകാംബിക വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഭാഗമാണ്. പക്ഷേ ആ ഒരു കാടിൻ്റെ ഒരു ഫീലൊന്നും നമുക്ക് ഈ മല കയറാൻ നേരത്തെ കിട്ടണില്ല. മൊത്തത്തിൽ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് പോകുന്ന വഴിയിലൊക്കെ ഉള്ളത്. നമ്മൾ ഏറെക്കുറെ ഇറങ്ങി കഴിയാറായപ്പോഴത്തേക്കും ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു 19ഓളം ആൾക്കാർ ഇപ്പം മുകളിലേക്ക് കയറി പോയിട്ടുണ്ട് നിലവിൽ. നമ്മൾ ഒരു 10 മിനിറ്റും കൊണ്ട് താഴത്തേക്ക് എത്തും. ഏകദേശം നമ്മൾ ബേസിലേക്ക് എത്താറായിട്ടുണ്ട്. തൊട്ട് മുമ്പിലായിട്ട് നമുക്കൊരു വലിയ മല കാണാം കേട്ടോ. ആ മലയിലേക്ക് കയറാനായിട്ട് വഴിയുണ്ടെന്ന് തോന്നുന്നു. ചെറിയൊരു നടപ്പാത അങ്ങോട്ട് കാണുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടേക്കുള്ള ട്രക്കിംഗ് ഒന്നും അനുവദനീയമല്ല. പോകുന്നത് റിസ്ക് ആണ്. ഫോറസ്റ്റുകാർ പിടിച്ചിട്ടുണ്ടെങ്കിൽ തൂക്കിടുവേ. നമ്മളങ്ങനെ ഫൈനലി താഴേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ജീപ്പുകൾ ഇപ്പോൾ വന്നിവിടെ കിടക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ആളുകൾ മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വന്ന ജീപ്പ് ഏതാണെന്നാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ജീപ്പ് ഏതാണെന്ന് മനസ്സിലാവുന്നില്ല. ഫൈനലി 2 മണിക്കൂറിന് ശേഷം നമ്മൾ നമ്മുടെ ജീപ്പിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ വീണ്ടും ജീപ്പ് കയറി താഴത്തേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് കയറി ഒന്നും അത്ര സമയം വേണ്ട താഴത്തേക്ക് ഇറങ്ങാനായിട്ട്. എങ്കിലും വണ്ടികൾ ഒരുപാട് വന്നുകൊണ്ട് ഹോണൊക്കെ അടിച്ച് നല്ല ശ്രദ്ധയോടുകൂടി വേണം ഇറങ്ങി പോകാനായിട്ട്. കയറി വന്നതുപോലെ തന്നെ നല്ലൊരു സാഹസികമായ യാത്ര തന്നെയാണ് താഴത്തേക്കുള്ളത്. അന്തരീക്ഷത്തിനൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. മൊത്തം കോടയിലാണ് മുങ്ങിക്കിടക്കുന്നത്. ചെറിയ രീതിയിൽ ചാറ്റൽ മഴയുണ്ട്. ഇദ്ദേഹമാണ് നമ്മുടെ ഡ്രൈവർ ബ്രോ, നവീൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. കുടജാദ്രി തന്നെയാണ് താമസിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ കുടജാദ്രിയിൽ വരാൻ നേരത്ത് വണ്ടി വിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ള സ്ഥലത്ത് വന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോകും. എല്ലാ വണ്ടികൾക്കും റേറ്റ് ഒരുപോലെ തന്നെയാണ്. അത് ഇവിടുത്തെ യൂണിയന്റെ തീരുമാനമാണ്.
കുടജാദ്രിയിലേക്ക് നമുക്ക് മൂകാംബികയിൽ നിന്ന് വരുന്നതിന് 3200 രൂപയാണ് ചാർജ് വരുന്നത്. അതുകൂടാതെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ ഒരാൾക്ക് 70 രൂപ വെച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് എല്ലാം ഉണ്ടെങ്കിൽ അതിന് ഒരു ചെറിയൊരു ചാർജ് അവർ ഈടാക്കും. അത് ഡെപ്പോസിറ്റ് ആണ്. നമുക്ക് തിരിച്ചിറങ്ങി ആ പ്ലാസ്റ്റിക് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ കാശ് തിരിച്ചു തരും.
നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പോകുന്ന വഴി ഒരു 5 മിനിറ്റ് ബ്രേക്കിന് വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയേക്കാണ്. പറയുകയാണെങ്കിൽ വാഗമണിലെ മൊട്ടക്കുന്നൊക്കെ പോലെ തോന്നുന്ന ഒരു അടിപൊളി ഒരു സ്ഥലത്താണ് വണ്ടി നിർത്തിയിരിക്കുന്നത്.
നമുക്കിനി കൊല്ലൂര് മൂകാംബികയിലേക്ക് ചെല്ലാനായിട്ട് ഇവിടെ നിന്നും ഒരു 20 കിലോമീറ്ററിന് മുകളിൽ പോകാനായിട്ടുണ്ട്. ടോട്ടൽ 45 കിലോമീറ്ററോളമാണ് നമ്മൾ കുടജാദ്രി ടോപ്പ് വരെ സഞ്ചരിച്ചത്. നമ്മൾ മെയിൻ റോഡിലേക്ക് എത്താറായപ്പോഴത്തേക്കും ശക്തമായ മഴ പെയ്യാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. സൈഡിലിരിക്കുമ്പോൾ ചെറിയ രീതിയിൽ നനയുണ്ട് കേട്ടോ, എങ്കിലും നല്ലൊരു ഫീലാണ് ഇങ്ങനെ മഴയത്ത് പോകാനായിട്ട്. കോടമഞ്ഞിന്റെ പരിപാടിയൊക്കെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും തീർന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കോടമഞ്ഞൊന്നുമില്ല, മഴ മാത്രമേ ഉള്ളൂ. വനമേഖലയാണെങ്കിലും നമ്മളൊരു നോർമൽ ഗ്രാമീണ പ്രദേശങ്ങളിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. റോഡിന്റെ വശങ്ങളിലൊക്കെ നമുക്ക് വീടുകളൊക്കെ കാണാം. നമ്മളിപ്പം മെയിൻ റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ഇത് ഷിമോഗയിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മുടെ ജീപ്പ് ഇപ്പൊ നെട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയേക്കാണ്. ഒരു ചെറിയൊരു ടൗൺ ആണ് നെട്ടൂര്. ഇവിടെ ഒരുപാട് ഹോട്ടലുകളുണ്ട്. അത്യാവശ്യം നല്ല ഭക്ഷണം കിട്ടുന്ന കടകളാണെല്ലാം. പിന്നെ നമ്മൾ മല കയറാനായിട്ട് പോകുന്ന നേരത്ത് അത്യാവശ്യം സ്നാക്സ് കാര്യങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ ഇവിടെ നിന്ന് മേടിച്ചിട്ടേ പോവാം. നമ്മൾ കൊല്ലൂരിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു ബ്രേക്ക് പോയിന്റ് ആയിട്ട് ഇവിടെ എല്ലാ വണ്ടികളും നിർത്താറുണ്ട്. നമ്മൾ കുടജാദ്രിയിലേക്ക് പോയ സമയത്ത് രാത്രി ടൈം ആയതുകൊണ്ട് കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ നിർത്താറുന്നത്. കൊല്ലൂരിലേക്ക് ഇവിടെ നിന്നും ഇനി 18 കിലോമീറ്റർ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു ബോർഡ് കണ്ടായിരുന്നു നമ്മൾ. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ. അവിടെ നിന്ന് പിന്നെ ഫോറസ്റ്റ് ഏരിയ ആണ് കുറേ ദൂരം. നല്ല മഴയാണ് കേട്ടോ, കാറ്റൊന്നുമില്ല. കാറ്റില്ലാത്തതുകൊണ്ട് തന്നെ അത്ര പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് തോന്നുന്നത്. ഇവിടുത്തെ റോഡുകളുടെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് കേട്ടോ. ഇത്രയും വലിയ മഴ പെയ്യുന്ന ഒരു ഏരിയ ആയിട്ട് പോലും ഇവിടെയുള്ള പകുതി മഴക്കാടുകളാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇവിടുത്തെ റോഡുകൾ നല്ല അടിപൊളിയായിട്ടാണ് എടുക്കുന്നത്. ഇത്രയധികം മഴ പെയ്തതിന് ശേഷവും റോഡിൽ നമുക്ക് ഒരു സ്ഥലത്തും കുഴികളോ ഗട്ടറുകളോ ഒന്നും കാണാനായിട്ട് സാധിച്ചില്ല. അത്രയും പെർഫെക്ഷനിലാണ് ഇവിടെ റോഡ് പണിതിരിക്കുന്നത്. മാത്രമല്ല നമ്മൾ ഫോറസ്റ്റ് ഏരിയയിലൂടെ പോയപ്പോഴാണെങ്കിൽ പോലും റോഡ് നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നത്. നമ്മുടെ കേരളത്തിൽ റോഡ് പണിയുന്ന ആൾക്കാർ ഇതൊക്കെ കണ്ട് മാതൃകയാക്കേണ്ടതാണ്. നമ്മുടെ കേരളത്തിലെ റോഡുകൾ മാത്രമാണ് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പൊളിഞ്ഞു പോണത്. ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റാണ് ഇതേ കാണുന്നത്. ഇനി അങ്ങോട്ടേക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ തൊട്ട് ഫോറസ്റ്റ് ആണ് നമുക്ക്. നമ്മുടെ ജീപ്പ് വീണ്ടും ഫോറസ്റ്റ് ഏരിയയിലേക്ക് കടന്നിരിക്കുകയാണ്.
നമ്മുടെ ജീപ്പ് ഇപ്പോൾ ഏറെക്കുറെ കൊല്ലൂരിലേക്ക് എത്താറായിട്ടുണ്ട്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ജീപ്പ് കൊല്ലൂരിലേക്ക് എത്തും. ഫോറസ്റ്റ് ഏരിയ ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ടൗൺ ഏരിയയിലേക്ക് വണ്ടി എത്തിയിട്ടുണ്ട്. സമയം ഇപ്പോൾ 11 മണിയായിട്ടുണ്ട്. 11 മണിയായപ്പോഴാണ് നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തിയത്.
ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള മനോഹരമായ ഓർമ്മകളും കാഴ്ചകളും സമ്മാനിച്ച ഒരു കുടജാദ്രി യാത്ര കൂടി ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായ യാത്രയുടെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ signing out from TRIPPY MACHAN.